ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ പൂർണ്ണചന്ദ്രനുള്ള ഒരു രാത്രിയിൽ ആറടി നീളമുള്ള ചിറകുകളുള്ള ഒരു വലിയ കറുത്ത വവ്വാൽ ലണ്ടനിലെ വെസ്റ്റ് ഡ്രൈഡൺ പള്ളിക്ക് ചുറ്റും പറന്നതിന് ശേഷം പള്ളി സെമിത്തേരിയിലേക്ക് ഇറങ്ങി അവിടുത്തെ ശവക്കല്ലറകൾക്ക് ചുറ്റും നടക്കുന്നത് കാണാനിടയായ ഒരു കൂട്ടം ജനങ്ങൾ. ഇത് കണ്ട് രണ്ട് പോലീസുകാർ ആ വവ്വാലിനെ പിന്തുടർന്നു ചെന്നു. പെട്ടെന്ന് ആളനക്കം കേട്ടപ്പോൾ ഭീതിപ്പെടുത്തുന്നൊരു ശബ്ദം പുറപ്പെടുവിച്ച് അതവിടെ നിന്ന് പറന്നുപോയി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറുകളിൽ ഇത്തരത്തിലൊരു സ്ത്രീയുടെ രക്തം കുടിച്ച് അവളെ കൊന്ന ഒരു വാമ്പയറിന്റെ പ്രേതാത്മാവാണ് ആ ജീവിയെന്ന് അവിടെ ഇരുന്ന ഒരു വൃദ്ധൻ അഭിപ്രായപ്പെട്ടു. തുടർന്ന് ഏപ്രിൽ പതിനാറിന് അതിരാവിലെ ലണ്ടനിലെ വെസ്റ്റ് എൻഡിലെ വിജനമായ കോവൻട്രി സ്ട്രീറ്റിലൂടെ നടക്കാനിറങ്ങിയ ഒരാളെ ഒരു അജ്ഞാത ജീവി പിടികൂടുകയും അയാളുടെ കഴുത്തിൽ കടിച്ചു മുറിച്ച് രക്തം കുടിക്കുകയും ചെയ്തു. ബോധരഹിതനായി വീണ അയാളെ അതിലെ വന്നവർ ചാരിങ് ക്രോസ് ആശുപത്രിയിലാക്കി. അയാൾക്ക് ബോധം തെളിഞ്ഞപ്പോൾ ഡോക്ടർമാർ പറഞ്ഞത് അയാളുടെ കഴുത്തിൽ ഒരു നേർത്ത ട്യൂബ് ഉപയോഗിച്ചുള്ള കുത്തേറ്റിട്ടുണ്ടെന്നാണ്. അതിനുശേഷം രണ്ടു മണിക്കൂർ കഴിഞ്ഞ് ഇതേ അവസ്ഥയിലായ മൂന്നുപേരെ ആശുപത്രിയിൽ കൊണ്ടുവന്നു. അവർക്കും ഇതേ അനുഭവം തന്നെയായിരുന്നു ഉണ്ടായത്. ഒരു വാമ്പയറിന്റെ സാന്നിധ്യം അവിടെയെല്ലാം ഉണ്ടെന്ന് ഒരു അഭ്യൂഹം പ്രചരിച്ചു. എന്നാൽ പോലീസിന് വ്യക്തമായ സൂചനകളൊന്നും ലഭിച്ചില്ല. തുടർന്ന് പോലീസ് ഒരു വാമ്പയർ വേട്ടക്കാരനെ നിയമിച്ചെന്നും അയാൾ ഈ വാമ്പയറിനെ പിടികൂടി നശിപ്പിച്ചുവെന്നും ഒരു കഥ അവിടെയാകെ പ്രചരിച്ചു. എന്തൊക്കെയാണെങ്കിലും ഈ വാമ്പയറിന്റെ ആക്രമണം ആ കാലത്ത് ലണ്ടൻ നഗരത്തെ മുഴുവൻ ഭയഭീതിയിലാഴ്ത്തിയ ഒരു സംഭവമായിരുന്നു.